INL കൃത്യമായി LDF വിടാൻ ഉദ്ദേശിക്കുകയാണ്. അഹമ്മദ് ദേവർകോവിൽ അടക്കമുള്ളവർ തിരിച്ച് ലീഗിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ തവണ കോഴിക്കോട് സൗത്തിൽ നിന്നാണ് മുബീന റഷീദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അഹമ്മദ് ദേവർകോവിൽ അവിടെ വിജയിച്ച് കയറിയത്. അദ്ദേഹം 2.5 കൊല്ലത്തോളം പിണറായി മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയായിരുന്നു. എന്നാൽ തന്നെ കാര്യമായ രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അഹമ്മദ് ദേവർകോവിൽ UDFിലേക്ക് ചേക്കേറാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. പാണക്കാട് എത്തി അവരുമായി ചർച്ച നടത്തി തങ്ങളുമായി കൃത്യമായി ആശയവിനിമയം നടത്തും എന്ന സൂചന കൂടി അഹമ്മദ് ദേവർകോവിൽ നടത്തുകയാണ്. ഇതോടുകൂടി INL വിടുമ്പോൾ ഇടതുപക്ഷത്തിന് മലപ്പുറത്തെ ആധിപത്യം പൂർണ്ണമായും നഷ്ടമാകും. മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി ജയിച്ച മന്ത്രി അബ്ദുറഹ്മാനെ പോലും വലിയ രീതിയിൽ പരിഗണിച്ചപ്പോൾ ഒരു പാർട്ടിയുടെ ലേബലിൽ നിന്ന് അഹമ്മദ് ദേവർകോവിലിനെ ഒഴിവാക്കിയതിൽ കടുത്ത അതൃപ്തിയാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. CPIM വലിയ തോതിൽ സഖ്യകക്ഷികളോട് അപമര്യാദയായി പെരുമാറുന്നതായി അഹമ്മദ് ദേവർകോവിൽ വെട്ടിത്തുറന്ന് പറയുകയാണ്. CPIM വലിയ രീതിയിലുള്ള ഹിഡൻ അജണ്ടകളുണ്ട്. അവർ എല്ലാ തരത്തിലും BJPയുടെ മറ്റൊരു മുഖഭാവമാണ് കാണിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള തരത്തിലേക്കാണ്. നമുക്കറിയാം, നിലമ്പൂരിലെ മുൻ MLA ആയ PV ANVAR CPIM ചെയ്തികളെക്കുറിച്ച് വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോൾ പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തിന് ആശംസാ പ്രവാഹം ഉൾപ്പെടെ വന്നു. അദ്ദേഹം ഏത് പാർട്ടിയിലേക്ക് പോകുന്നു, ഏത് രീതിയിൽ പ്രവർത്തിച്ചു വന്നു എന്നുള്ളതിലല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലെ വാസ്തവം എത്രത്തോളം ഭയാനകമാണ്. കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നെറികെട്ട പ്രവർത്തനങ്ങളിലേക്ക്, അതായത് അഴിമതിയുടെ കുംഭകോണം നടക്കുന്ന കേന്ദ്ര ബിന്ദുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വലിയ ആരോപണമാണ് PV ANVAR തൊടുത്തുവിട്ടത്. എന്നാൽ അഹമ്മദ് ദേവർകോവിൽ അടക്കമുള്ള INL നേതാക്കൾ കൂടി പാർട്ടി വിടുന്നതോടുകൂടി, മുന്നണി വിടുന്നതോടുകൂടി അത് വലിയ ശക്തമായി മാറിക്കഴിഞ്ഞു. INLൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി നേരത്തെ തന്നെ ഉണ്ടായതാണ്. എന്നാൽ അന്നൊക്കെ അഹമ്മദ് ദേവർകോവിൽ പിടിച്ചു നിന്നത് മന്ത്രിസ്ഥാനം കയ്യിലുണ്ടല്ലോ, തൽക്കാലം മുന്നണിയെ പിണക്കണ്ട, മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് എന്ത് അപമാനവും സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയാണ്. എന്നാൽ ഗണേഷ് കുമാറിനും അതുപോലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കുമൊക്കെ വലിയ സ്ഥാനം കൊടുക്കുമ്പോൾ തൻ്റെ സ്ഥാനം ചവറ്റുകുട്ടയിലാണ് എന്ന് മനസ്സിലാക്കിയ അഹമ്മദ് ദേവർകോവിൽ പയ്യെ പയ്യെ ലീഗുമായി വീണ്ടും അടുക്കാൻ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, മുന്നണി വിട്ടതിന് ശേഷം ലീഗുമായി PV അൻവറും കൂടിക്കാഴ്ച നടത്തി പാണക്കാടെത്തി അവരുമായി ആശയവിനിമയം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, അഹമ്മദ് ദേവർകോവിലിൻ്റെ രാഷ്ട്രീയം തൻ്റെ രാഷ്ട്രീയം സംശുദ്ധമാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ്. ഇടതുപക്ഷത്തിനകത്ത് നെറികേടുകളുടെ പല കളികളും മണക്കുന്നു എന്നുള്ളതും അതൊക്കെ വിളിച്ചു പറയാൻ നിന്നാൽ അതിനെ നേരം കാണുമെന്നും അദ്ദേഹം തുറന്നടിച്ചു.